ഉണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം. അവിടെ ആരെങ്കിലും സ്റ്റേജിൽ സ്റ്റേജിൽ തിരഞ്ഞെടുക്കപ്പെട്ട സത്യപ്രതിജ്ഞ ചെയ്യാനുള്ള അംഗങ്ങൾ ഉണ്ടെങ്കിൽ അവർ ഈ പറയുന്ന രണ്ട് സൈഡിലായിട്ട് ഇട്ടിട്ടുള്ള കസാരകളിലേക്ക് കയറിയിരിക്കണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു. ആ, നമ്മുടെ ഇന്നത്തെ ചടങ്ങ് നിങ്ങൾക്കറിയാം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുപ്പത് കാല കാലഘട്ടത്തേക്ക് നമ്മുടെ പാലക്കാട് നഗരസഭയെ ആ, നയിക്കാൻ വേണ്ടി തിരഞ്ഞെടുക്കപ്പെട്ട ഭരണസമിതി അംഗങ്ങളുടെ സത്യപ്രതിജ്ഞ ചടങ്ങാണ് നമ്മൾ ഇന്നിവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. അതിലേക്ക് സ്വാഗതം പറയുന്നതാണ് എന്റെ കർത്തവ്യം. ആ, എന്നെ ഒന്ന് പരിചയപ്പെടുത്താം. ഞാൻ ഈ നഗരസഭയുടെ സെക്രട്ടറി ആയിട്ട് കഴിഞ്ഞ രണ്ട് വർഷമായി ജോലി ചെയ്ത് വരുന്നു. എന്റെ പേര് അൻസൽ ഐസക്. ആ, ഇന്ന് ഈ ചടങ്ങിൽ മെയിനായിട്ട് നടക്കുന്നത് നമ്മുടെ ആർ ഒ, റിട്ടേണിംഗ് ഓഫീസറായിട്ടുള്ള ശ്രീ കിരൺ സാറ് നമ്മളെ ഏറ്റവും മുതിർന്ന അംഗത്തെ ആദ്യം സത്യപ്രതിജ്ഞ ചെയ്യിക്കുന്നതും അതേ തുടർന്ന് ആ, ഈ മുതിർന്ന അംഗം മറ്റ് അംഗങ്ങൾക്ക് ആ, സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുത്ത് ആ സത്യപ്രതിജ്ഞ ചടങ്ങ് നമ്മൾ ഇവിടെ വെച്ച് പൂർത്തീകരിക്കും. അതിനുശേഷം നമ്മുടെ നഗരസഭാ കൗൺസിലിന്റെ ആ, ഹാളിൽ വെച്ച്, ഓഫീസിലുള്ള കൗൺസിൽ ഹാളിൽ വെച്ച്.